ഹായ്, കോളിഫ്ലവറിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മൂന്നാല് തവണ യൂട്യൂബിലിട്ടിട്ടുണ്ട് കോളിഫ്ലവർ എങ്ങനെ നടാം. ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് ചട്ടിയിലാണ്, ആജീവനാന്തം ചട്ടി. ഹായ് ഫ്രണ്ട്സ്, Kalliasseri Mohanan YouTube ചാനലിലേക്ക് സ്വാഗതം. കോളിഫ്ലവർ കൃഷിയാണ്. ഒരുപാട് കൃഷിയും ഒരുപാട് തെയ്യങ്ങളും ആയിരക്കണക്കിന് വീഡിയോ Kalliasseri Mohanan YouTube ചാനലുണ്ട്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ കൃഷിയും Kalliasseri Mohanan YouTube ചാനലിലുണ്ട്. തെങ്ങ് മുതൽ പഴവർഗ്ഗങ്ങൾ മുതൽ എല്ലാം തന്നെ. ഇത് കോളിഫ്ലവർ കൃഷിയാണ്. തുടർച്ചയായ അഞ്ചാം വർഷവും കോളിഫ്ലവർ കൃഷിയിലേക്കാണ് Kalliasseri Mohanan YouTube ചാനലിൽ. നമ്മൾ കണ്ടത്തിലൊന്നും പോകാണ്ട് വീട്ടുമുറ്റത്ത് ഒരു എക്സസൈസ് എന്ന നിലയിൽ നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ പറ്റും എല്ലാം. ഈ കോളിഫ്ലവർ കൃഷി കഴിഞ്ഞതിന് ശേഷം ഞാൻ വെണ്ട, വഴുതിനിങ്ങ, എല്ലാം പച്ചക്കറി വേണ്ടുന്ന എല്ലാ ഇതേ വീട്ടുമുറ്റത്ത് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത് നിങ്ങൾക്ക് സമർപ്പിക്കും. കോളിഫ്ലവറിൻ്റെ തൈ ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കോളിഫ്ലവർ തൈ എങ്ങനെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം? നമ്മളൊരു കോളിഫ്ലവർ തൈ നട്ടാൽ അതിൽ നിന്ന് നമുക്ക് കോളിഫ്ലവർ തൈ ഉൽപ്പാദിപ്പിക്കാം. ഒരു കോളിഫ്ലവർ ആയതിനു ശേഷം, ഒരു ചട്ടിയിലെ കോളിഫ്ലവർ ആയതിനു ശേഷം ആ കോളിഫ്ലവർ നമ്മൾ കറി വെക്കാൻ പൊട്ടിച്ചതിന് ശേഷം അത് നമുക്ക് വീണ്ടും ആ പൊട്ടിച്ച തണ്ട് ബാക്കിയാക്കി അതിന് വെള്ളമൊഴിക്കുക. തുടർച്ചയായി വെള്ളമൊഴിച്ചാൽ അതിൽ നിന്ന് തന്നെ പത്തിരുപത് തൈകൾ മുളച്ചു വരും. ആ തൈ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീണ്ടും കൃഷി ചെയ്യാം. തുടർച്ചയായി നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റും. ആ തൈ നമ്മൾ ഒരുപാട് പത്തിരുപത് തൈ അതിൻ്റെ അതിൻ്റെ അകത്തുണ്ടാവും. അതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് നമ്മൾക്ക് വീണ്ടും ചട്ടിയിൽ വെക്കാം. പക്ഷേ വെയിൽ കൊള്ളിക്കാൻ പാടില്ല. ഇതിന് വേര് വരുന്നത് വരെ നമ്മൾ ശ്രദ്ധയോടുകൂടി അതിനെ പരിപാലിച്ചാൽ നിങ്ങൾക്ക് കോളിഫ്ലവർ തൈ വീട്ടുമുറ്റത്തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം, സ്വയം ഉൽപ്പാദിപ്പിച്ചെടുക്കാം. Kalliasseri Mohanan YouTube ചാനൽ നടത്തുന്ന Kalliasseri Mohanan കോളിഫ്ലവർ തൈ ഉൽപ്പാദിപ്പിച്ച് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് വീട്ടുമുറ്റത്തെ മനോഹരമായ കോളിഫ്ലവർ. ഇപ്പോൾ മഴക്കാലത്ത് നമുക്ക് കോളിഫ്ലവർ ഉണ്ടാക്കാം. ഏത് കാലാവസ്ഥയിലും നമുക്ക് കോളിഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. മറ്റ് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കോളിഫ്ലവർ ഞാൻ സാധാരണ കൃഷി ചെയ്യാറ്. പക്ഷേ ഞാൻ ഈ കൃഷി ചെയ്ത് കോളിഫ്ലവർ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് കൃഷി ചെയ്ത് അത് അതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ചു. അതുമാത്രമല്ല, ഏത് കാലാവസ്ഥയിലും ഞാൻ കോളിഫ്ലവർ വീട്ടുമുറ്റത്ത് ചെയ്യാൻ തുടങ്ങി. എപ്പോഴും വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ ചട്ടിയിൽ കോളിഫ്ലവർ ഉണ്ടാവും. അതാണ് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നടത്തുകയും അതുപോലെ തന്നെ കൃഷി ചെയ്യുകയും അതുപോലെ തന്നെ ജോലിക്ക് പോവുകയും ചെയ്യും. ഞാൻ കല്ല് ചെത്തലാണെങ്കിലും ഇപ്പോൾ കൃഷി രീതിയിൽ തന്നെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി കൂടിയാണ്. കൃഷിയോട് അത്രയധികം സ്നേഹം. കൃഷിയില്ലെങ്കിൽ നമുക്ക് ഒരു ഇലക്ട്രോണിക് ഉപകരണവും ഉണ്ടാക്കാൻ പറ്റൂല, രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കാൻ പറ്റൂല. രാജ്യം ചലിക്കണമെങ്കിൽ നമുക്ക് കൃഷി വേണം. ഭൂമി കുറേ കുറഞ്ഞത് കൊണ്ടാണ് ഞാൻ പത്ത് മുപ്പത്തഞ്ചോളം ചട്ടി വാങ്ങിയിട്ട് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്നത്. ഒരുപാട് കൃഷി, കാന്താരി കൃഷി Kalliasseri Mohan YouTube channel search ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും, കിട്ടും. കാന്താരി, ഒരുപാട് കാന്താരി ഉണ്ടാക്കിയിട്ട് ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. കാന്താരി എങ്ങനെ നടാം, കോളിഫ്ലവർ എങ്ങനെ നടാം, അങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങൾ നമുക്ക് ആവശ്യമുള്ള ഇതാണ് എല്ലാം. എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് തിന്നാൻ പറ്റിയ, ഒരു വിഷം വിഷം മേടിച്ച് കഴിക്കണ്ട. നമ്മളിപ്പോൾ പത്രത്തിലും മാധ്യമങ്ങളിലും കാണാൻ പറ്റും വിഷമാണ് നമുക്ക് തരുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ പച്ചക്കറിയൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് വിഷാംശം അടിച്ച് കയറ്റുക. അതുകൊണ്ട് അതൊന്നെല്ലാം ഉപേക്ഷിക്കാം. നിങ്ങൾക്ക് എക്സസൈസ് അല്ലേ, നിങ്ങൾ എക്സസൈസിന് വേണ്ടി രാവിലെ എണീച്ച് പോണ്ട, അതുപോലെ തന്നെ മറ്റ് കാര്യത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. നമ്മൾ മനസ്സ് വെക്കണം. അതാ നിങ്ങൾക്ക് കോളിഫ്ലവർ നടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരുന്നു.
ഹായ്, കോളിഫ്ലവറിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മൂന്നാല് തവണ യൂട്യൂബിലിട്ടിട്ടുണ്ട് കോളിഫ്ലവർ എങ്ങനെ നടാം. ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് ചട്ടിയിലാണ്. ആജീവനാന്തം ചട്ടി ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പം കൃഷി ചെയ്യാം. ദാ കോളിഫ്ലവർ തൈ എങ്ങനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കും. ഇത് ഇതിപ്പം ഒരു കോളിഫ്ലവറാണ്. ഇത് പൊട്ടിച്ചാൽ ഇവിടുന്ന് തിരി വരും, ഇവിടുന്ന് തിരി വരും. ഇത് കോളിഫ്ലവർ ഞാൻ ഉണ്ടാക്കിയതാണ്, ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് തിരി വരും. ഇനി എപ്പം വെള്ളം നനച്ചു കൊടുക്കണം. ഇതാ അതേമാതിരി ഇതാ വന്നതാ, അതാ പൊട്ടിച്ചതാണ് ഇത്. ഇതാ പൊട്ടിച്ച ഇതാ തൈ, ഇതാ ഇത് കണ്ടാ, ഇത് നമുക്ക് നടാൻ പറ്റും. ഇത് പൊട്ടിച്ച ഒരു ഇരട്ട കോളിഫ്ലവറാണ് ഇത്. ഇതേ ഇതേ ചട്ടിയിൽ ഒരു ചട്ടിയിൽ കോളിഫ്ലവർ രണ്ടെണ്ണം ഉണ്ടായിനി. ഇത് ആദ്യമേ ഉണ്ടായിട്ട് അത് പൊട്ടിച്ചതിന് ശേഷം ഇത് ഇങ്ങനെ തൈ തൈ വരും. ഇതിങ്ങനെ നമുക്ക് നടാൻ പറ്റും, ഇങ്ങനെ ഇതിലേക്ക് നടാൻ പറ്റും. ഇതാ ഓരോന്ന് പൊട്ടിച്ചാൽ ഇതാ ഒരുപാട് തൈ ഉണ്ട്. തൈ നോക്കും, ഇതാ ഒരുപാട് തൈ ഉണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് നടാൻ പറ്റും.
കണ്ടോ, ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കൽ ഇങ്ങനെയാണ്. ഞാൻ പുതിയ കണ്ടുപിടുത്താണ്. നിങ്ങൾ ഒരു കോളിഫ്ലവർ ആദ്യം വാങ്ങിയാൽ പിന്നീട് നമുക്കിത് നടാൻ പറ്റും. ഒരുപാട് തൈയുണ്ട്, ഒരുപാട് തൈ കണ്ടാ, ഇതെല്ലാം തൈയാണ്, കോളിഫ്ലവറിൻ്റെ തൈയാണ്. ഇതാ ഇത് നോക്കൂ, ഇതെല്ലാം തൈയാണ്. ഇത് ആദ്യം ഉണ്ടായതാണ്. ആദ്യം ഉണ്ടായത് പൊട്ടിച്ചതിന് ശേഷം അതിൽ നിന്ന് വളർന്നതാണ്. ഇത് ഇരട്ട കോളിഫ്ലവറാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചട്ടിയിൽ ഇരട്ട കോളിഫ്ലവർ. ഒരുപാട് കോളിഫ്ലവർ ഉണ്ട് ഞാൻ നട്ടിട്ടുണ്ട്. ഇതാ ഒരുപാട് നമ്മ ഇതെല്ലാം തൈയാണ്, കോളിഫ്ലവറിൻ്റെ തൈയാണ്. എത്രയോ ഉണ്ടാവും. നമ്മളിത് വെള്ളം നനച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ നട്ടിട്ട് നട്ടതിന് ശേഷം നമ്മൾ ഈ ഇത് മോശമാണ്. നട്ടതിന് ശേഷം വെയിൽ കൊള്ളിക്കാൻ പാടില്ല. വേര് വരുന്നവരെ വെയിൽ കൊള്ളിക്കാൻ പാടില്ല. ഇതാ ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ മുള വരും. അടിപൊളിയായിട്ട് കോളിഫ്ലവർ നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റും. ഇത് ഇങ്ങനെ നട്ടാൽ മതി. എൻ്റെ ഈ ചട്ടിയെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. അതെല്ലാം കാലിയായതിനു ശേഷം ഒരുപാട് ഇതാ കണ്ടാ, ഇതിങ്ങനെ നട്ടാൽ മതി. വെയിൽ കൊള്ളിക്കാൻ പാടില്ല. ഇത് തെഴുത്ത് വരുന്നവരെ, മുള വരുന്നവരെ നമ്മൾ ഒരു ഒരു റൗണ്ട് ഈടെ എല്ലാം സെറ്റായതാണ്. ഒരു പ്രാവശ്യം ഇതെല്ലാം സെറ്റാക്കിയതാണ്. ചട്ടിയിലായതുകൊണ്ട് വേണ്ടിക്കൽ നിങ്ങൾക്ക് മറ്റുള്ള വളമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ കാലിയായാലും ഒരുപാട് ചട്ടിയുണ്ട്, പത്ത് മുപ്പത്തഞ്ചോളം ചട്ടിയുണ്ട്. കോളിഫ്ലവർ ഞാൻ കാണിച്ചു തരാൻ പറ്റും. ഇതൊക്കെ കാലിയായതിനു ശേഷം നടും. ഒരുപാട് കോളിഫ്ലവർ തൈ നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ മറ്റു ഒരു ഒരു തവണ തൈ മേടിച്ചാൽ അത് പൊട്ടിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരുപാട് തൈ വരും. ഇത് പൊട്ടിച്ചതിന് ശേഷം ഇത് കൊള കോളിഫ്ലവർ ഉണ്ടായതിന് ഉണ്ടായതിന് ശേഷം പൊട്ടിച്ചതാണ്. വലിയ കോളിഫ്ലവറാണ് ഉണ്ടായിന്. അത് പൊട്ടിച്ച ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, തൈ ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇതാ ഇവിടെ തൈ വരും. അതുപോലെ തന്നെ തൈ ഇത് നോക്കും, ഇതാ ഇവിടുന്ന് പൊട്ടിച്ചാൽ ഇതാ ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇവിടുന്ന് തൈ തൈ ഒരുപാട് മുളക്കും. ഇത് നമ്മൾ വെള്ളം നനക്കണം എപ്പം എപ്പം വെള്ളം നനച്ചാൽ ഇതിൽ നമുക്ക് തൈ ഒരുപാട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഉൽപ്പാദിപ്പിച്ചതാണ് ഞാൻ ഈ ഈ ഇത് ഈ കാണുന്നത്. ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് ചട്ടിയിൽ നട്ട കോളിഫ്ലവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.